ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കുമ്പളത്തിന്റെ ഇലയും പരിപ്പും കൂടിയിട്ട് നല്ല അടിപൊളി ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. കർക്കിടക മാസമാണല്ലോ, അപ്പോൾ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇലക്കറികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുമ്പളത്തിന്റെ ഇല വെച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എരിശ്ശേരി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കുമ്പളത്തിന്റെ ഇല, ഇത്രയും കുമ്പളത്തിന്റെ ഇല എടുത്തിട്ടുണ്ട്. കണ്ടോ, കുമ്പളത്തിന്റെ ഇല നല്ല സോഫ്റ്റായിട്ടിരിക്കും. മത്തൻ്റെ ഇലയാകുമ്പോൾ നല്ലൊരു നല്ല കട്ടിയിലാണ് ഇരിക്കുക. അപ്പം ഈ അതാണ് ഈ കുമ്പളത്തിന്റെ ഇലയാണ് നമുക്ക് ഇങ്ങനെ കറി വെക്കാനൊക്കെ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. മത്തൻ്റെ ഇല നമുക്ക് നല്ല ഉപ്പേരിയൊക്കെ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിനാണ് മത്തൻ്റെ ഇല പറ്റുക. പിന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഒരു അര ബൗള് കഷ്ടി എടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം. എന്താ വെച്ചാൽ ചിലർക്ക് പരിപ്പ് കൂട്ടാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർ അതിന അതിനനുസരിച്ച് കുറച്ചിട്ട് എടുത്തോളാം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി അത് നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഞാനൊരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരയ്ക്കാനായിട്ട് നാളികേരം ചിരകിയത് ഞാനിവിടെ ഒരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം ജീരകം കൂട്ടിയിട്ടാണ് നമ്മൾ അരയ്ക്കുക. പിന്നെ നമുക്ക് വറവിടാനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ നമ്മളെ വെളിച്ചെണ്ണ, ഉപ്പും, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ എരിശ്ശേരി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് എന്നാലും ഇനി ഈ കുമ്പളത്തിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് നുറുക്കിയെടുക്കാം. ഞാനിത് നന്നായിട്ട് കഴുകി കൊണ്ടു വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഞരമ്പൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് പിച്ചി പിച്ചി ഇങ്ങോട്ട് എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ഉള്ളിലെ ഞരമ്പുകളൊക്കെ ഉണ്ട് കളഞ്ഞിട്ടേ. അപ്പം ഇനി ഞാൻ ഇത് മുഴുവനെ നന്നാക്കി വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പം ഇതേപോലെയാണ് നമ്മൾ എടുക്കുക. നമുക്കിനി പരിപ്പ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ പരിപ്പ് ഇതിലിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലടിച്ചോട്ടെ. മൂന്ന് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. അപ്പോഴേക്കും ഞാൻ കണ്ടില്ലേ ഈ ഇലയൊക്കെ നന്നായി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് വിസിലടിച്ച് വരട്ടെ. നമ്മളുടെ കുക്കർ ഇവിടെ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കുക.
കണ്ടില്ലേ, നല്ല അസലായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഈ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ടൊന്നും ഇങ്ങോട്ട് ആ മുളകൊക്കെ ഒന്നുകൊണ്ട് വെന്ത് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്കിവിടെ നാളികേരം ജീരകം ഇട്ടിട്ട് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ഗ്യാസ് ഗ്യാസ് അങ്ങോട്ട് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചൊന്ന് മുളകും മഞ്ഞളൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ പരിപ്പ് വേവിക്കുന്ന കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഈ മുളകും മഞ്ഞളും കൂടി ഇട്ടിട്ടും വേവിക്കാം കേട്ടോ. ഞാനത് വേറെ ആക്കി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാൻ കാരണം. ഇനി ഇത് തിളച്ച് വന്നിട്ടുണ്ടല്ലോ. നമ്മൾ ഈ നന്നായിട്ട് കഴുകി കഴുകിയിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ ഈ ഈ കുമ്പളത്തിൻ്റെ ഇല നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുമ്പളത്തിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായി ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഈ ഇലയൊക്കെ അങ്ങോട്ട് ചെറുതായി പോകും ചൂടായാലേ. കുമ്പളത്തിൻ്റെ ഇല കൊണ്ട് എരിശ്ശേരി ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതേപോലെ ചീരേൻ്റെ അതെ, ഓരോരോ ചീരയ്ക്കും ഓരോരോ തരം ടേസ്റ്റാണല്ലോ. മത്തൻ്റെ ഇല കൊണ്ടും ഇതേപോലെ എരിശ്ശേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ അങ്ങോട്ട് സോഫ്റ്റ് ആവില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ എല്ലാ ഇലയും നമുക്ക് കഴിക്കണത് വളരെ നല്ലതാണല്ലോ. ഒന്നിങ്ങോട്ട് തിളച്ചോട്ടെ. നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. വേവുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇലക്കറിക്കൊന്നും അധികം വേവൊന്നും ഇല്ലല്ലോ. ഒന്നും ഇങ്ങോട്ട് തിളച്ച് ഒന്നും ഇങ്ങോട്ട് ആയി വരികയേ വേണ്ടു. ഇനി നമുക്ക് ഈ നാളികേരവും ജീരകവും കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതൊന്നങ്ങോട്ട് ഇനി ഒരു ചെറുതള വന്നാൽ മതി. ചെറുതള വന്നാൽ നമുക്കിത് വാങ്ങി വെക്കാം. ചെറുതള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് വറവിടാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമ്മളുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വന്നിട്ട് ആ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിനി ഈ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളകും കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്നും കൂടെ പൊട്ടി വരട്ടെ.
മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്നങ്ങോട്ട് പൊട്ടി വരട്ടെ. ഞാനത് ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുമ്പളത്തിന്റെ ഇല എരിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെയുള്ള ഇലക്കറികളും ഇതൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. കഴിയണത് നമ്മൾ കുറച്ച് ഈ സമയത്ത് ഇലക്കറികളൊക്കെ കഴിക്കാൻ എല്ലാവരും ശ്രമിക്കണം, കഴിക്കുന്ന വേണം. അതാണ് നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.